നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
ഒറ്റപ്പാലം സുന്ദരയ്യ റോഡിന്റെ ശോചനീയാവസ്ഥ തുടരുകയാണ്. അധികൃതർ ഉടനടി പരിഹാരം കാണണമെന്ന് നാട്ടുകാർ. ഒറ്റപ്പാലം സുന്ദരയ്യർ റോഡിന്റെ ശോചനീയാവസ്ഥ തുടരുകയാണ്. ടൗൺ മേഖലയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പ്രധാന ഗതാഗത പാതയായ ഈ റോഡിന്റെ നിലവിലെ അവസ്ഥ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലും ആഴമേറിയ കുഴികളും തകർന്ന ടാർ ഭാഗങ്ങളും രൂപപ്പെട്ടതോടെ വാഹന ഗതാഗതം ഏറെ ദുഷ്കരമായി. ദിനം പ്രതി സ്വകാര്യ വാഹനങ്ങളും പൊതുഗതാഗത വാഹനങ്ങളും ഉൾപ്പെടെ വലിയ തോതിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ വഴിയിൽ അപകട സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ കുഴികൾ വ്യക്തമായി കാണാൻ കഴിയാത്തത് ഇരുചക്ര വാഹന യാത്രക്കാർക്കും കൂടുതൽ ഭീഷണിയാകുന്നുണ്ട്. മഴ പെയ്യുന്ന സമയങ്ങളിൽ വെള്ളം നിറഞ്ഞ കുഴികൾ അപകട സാധ്യത ഇരട്ടിയാക്കുന്നതായും യാത്രക്കാർ പറയുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പ്രധാന പ്രവേശന പാത ആയതിനാൽ അടിയന്തരമായി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.